അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞായർ പ്രഭാതത്തിൽ ജലാലുദ്ദീൻ റൂമിയുടെ മസ്നവി കഥകൾ പുനരാഖ്യാനം ചെയ്ത് എ കെ അബ്ദുൽ മജീദ് താറാവ് കുഞ്ഞ് എന്ന കുഞ്ഞു ചിന്തയുമായി നമുക്ക് മുന്നിലെത്തുന്നു. താറാവ് കുഞ്ഞ്. കടൽ തീരത്തോട് ചേർന്ന മരക്കൂട്ടത്തിനിടയിൽ സുരക്ഷിതമായ ഒരിടത്ത് ഒരു താറാവ് ഏതാനും മുട്ടകളിട്ടു. കാലമാവുമ്പോൾ വിരിയുന്നതിനു വേണ്ടി ചപ്പുകൾ കൊണ്ടവ മൂടിവെച്ചു. അങ്ങനെയിരിക്കെ ഒരു നാൾ ശക്തമായ കാറ്റും മഴയും വന്നു. കാറ്റിൻ്റെയും മഴയുടെയും ശക്തിയിൽ ഒരു താറാവ് മുട്ട കൂട്ടത്തിൽ നിന്നൊറ്റപ്പെട്ട് വെള്ളത്തിൽ ഒലിച്ചുപോയി. ഒഴുക്കിൻ്റെ സമ്മർദ്ദം മൂലം മുട്ട വിരിഞ്ഞ് ഒരു താറാവ് കുഞ്ഞ് പുറത്തു വന്നു. സംഭ്രമത്തോടെ ആദ്യമായി പുറം ലോകം കണ്ട താറാവ് കുഞ്ഞിനെ ഒരു കൊച്ചു തിരമാല സ്നേഹവായ്പോടെ തീരത്തെത്തിച്ചു. താറാവ് കുഞ്ഞ് പതുക്കെ നടന്ന് നടന്ന് പച്ചപ്പുള്ള ഒരിടത്ത് എത്തി. കൂട്ടിനാരുമില്ലാതെ വല്ലാതെ പരിഭ്രമിച്ചിരുന്നു അവൻ. അപ്പോൾ അടുത്തുള്ള വീട്ടുമുറ്റത്ത് തലേന്ന് വിരിഞ്ഞ കോഴിക്കുഞ്ഞുമായി ചിക്കിപ്പെറുക്കുകയായിരുന്ന തള്ളക്കോഴി ഒറ്റപ്പെട്ട് നിൽക്കുന്ന താറാവ് കുഞ്ഞിനെ കണ്ടു. ദയ തോന്നി തള്ളക്കോഴി താറാവ് കുഞ്ഞിന് അഭയം നൽകി. കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ താറാവ് കുഞ്ഞും വളർന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ താറാവ് കുഞ്ഞും സ്വന്തമായി ഇര തേടാൻ പഠിച്ചു. അധികം താമസിയാതെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കൊത്തിപ്പിരിച്ച് സ്വതന്ത്രരാക്കി. കോഴിക്കുഞ്ഞുങ്ങളും താറാവ് കുഞ്ഞും ഒരുമിച്ചാണ് ഇര ഇര തേടിയിരുന്നത്. വെള്ളം കാണുമ്പോൾ താറാവ് കുഞ്ഞിന് അതിലിറങ്ങണമെന്ന് തോന്നും. പക്ഷേ കോഴിക്കുഞ്ഞുങ്ങൾ വെള്ളം കണ്ടാൽ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. അതിനാൽ താറാവ് കുഞ്ഞും വെള്ളത്തിലിറങ്ങാതെ തിരിച്ചു പോരും. ആഴ്ചകളും മാസങ്ങളും പിന്നിടുന്നതിനനുസരിച്ച് താറാവിന്, ഇപ്പോൾ അവൻ വെറും കുഞ്ഞല്ല, വെള്ളത്തിലിറങ്ങാനുള്ള ആശ പെരുത്തു തുടങ്ങി. പക്ഷേ തൻ്റെ കൂട്ടുകാർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നതേയില്ല എന്ന് കണ്ട് സ്വന്തം ആഗ്രഹം ഒതുക്കി നിർത്തി. എന്താണ് തൻ്റെ പ്രശ്നം എന്ന് താറാവിന് മനസ്സിലാക്കാൻ പറ്റിയില്ല. തനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തോന്നൽ? ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിരുന്നു താറാവിനത്. ആധ്യാത്മിക ലോകത്ത് ആകർഷിക്കപ്പെടുന്ന പല മനുഷ്യരും അനുഭവിക്കുന്നതാണ് താറാവിൻ്റെ ഈ പ്രശ്നം. ഭൗതികതയാകുന്ന കരയുമായുള്ള ബന്ധം വിച്ഛേദിച്ച് ആധ്യാത്മിക സാഗരത്തിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കഥയിലെ താറാവിനെ പോലെ തൻ്റെ ശരിയായ സ്വത്വം തിരിച്ചറിയാൻ കഴിയാത്തവരാണവർ. താറാവ് കുഞ്ഞെന്ന കുഞ്ഞു ചിന്ത പൂർത്തിയാകുന്നു. ഏവർക്കും ശുഭദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞായർ പ്രഭാതത്തിൽ ജലാലുദ്ദീൻ റൂമിയുടെ മസ്നവി കഥകൾ പുനരാഖ്യാനം ചെയ്ത് എ കെ അബ്ദുൽ മജീദ്.